ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വേറെ നല്ല ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒന്ന് മാക്സിൽ പോയതാണ്. ഉം, കുട്ടികൾക്ക് ടീഷർട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് മാക്സിൽ നല്ല ഓഫറൊക്കെ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. കാരണം നമ്മൾ പുറത്ത് വേറെ ഇപ്പോൾ പോത്തീസ്, ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ പോത്തീസ് ആയിരുന്നാലും രാമചന്ദ്രയിലൊക്കെ ആയിരുന്നാലും ടീഷർട്ടൊക്കെ വാങ്ങാനായിട്ട് ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് അങ്ങനെ ആ, കുറഞ്ഞതൊരു ഫൈവ് ഹൺഡ്രഡ് എങ്കിലും ആവും ആ, ഈ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത്. ആ, അങ്ങനെ നോക്കുമ്പോൾ മാക്സിൽ നമുക്ക് ടീഷർട്ട് കുട്ടികൾക്ക് വാങ്ങിക്കാനായിട്ട് നല്ല ലാഭമുണ്ട്. ഇപ്പം buy two buy one get one free അങ്ങനെയൊക്കെ വരാറുണ്ട്. അല്ലെങ്കിൽ buy two get one free അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ ഞാൻ പോയപ്പോഴാണെങ്കിൽ വൺ സിക്സ്റ്റിക്ക് ടീഷർട്ട് ഉണ്ടായിരുന്നു. അത് മൂന്നെണ്ണം നമ്മൾ എടുക്കണം. ആ, അങ്ങനെയാണെങ്കിൽ വൺ സിക്സ്റ്റിക്ക് കിട്ടും. ആ, ഒരെണ്ണം രണ്ടെണ്ണം എടുത്താൽ പറ്റില്ല, ആ, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ വൺ സിക്സ്റ്റിക്ക് കിട്ടും. ആ, പിന്നെ അതുപോലെ തന്നെ കുറച്ചും കൂടെ ആം, കുറച്ചും കൂടെ ചെറിയ സൈസൊക്കെ വൺ ഫോർട്ടി ഫൈവ് അങ്ങനെയുണ്ടായിരുന്നു. അപ്പം maximum rate one forty five അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു കുറഞ്ഞത്, മാക്സ് മിനിമം വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ രാമചന്ദ്ര, പോത്തീസ് അങ്ങനെയുള്ള വലിയ വലിയ കടകളിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും ലാഭം. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് മാക്സിന്റെ. ഞാൻ ഓൺലൈനിൽ നിന്ന് മാക്സിന്റെ വാങ്ങാറുണ്ട്, മാക്സിന്റെ ടീഷർട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പം എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. പക്ഷേ മാക്സിന് നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ ഒരു അഞ്ച് ആറ് വയസ്സുള്ള കുട്ടികളുടെയൊക്കെയാണ് ഒരു അഞ്ചെണ്ണമൊക്കെ ഒരുമിച്ച് നല്ല ലാഭത്തിൽ കിട്ടുന്നത്. അപ്പോൾ അതിനേക്കാളും ഏജ് വരുമ്പോഴേക്കും അത്ര ലാഭത്തിന് കിട്ടാറില്ല. ഒരു ടീഷർട്ട് തന്നെ ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡൊക്കെ കുറഞ്ഞതാവും. അതുകൊണ്ട് മാക്സിൽ ഡയറക്റ്റ് നമ്മൾ പോയി വാങ്ങുകയാണെങ്കിൽ പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് മന്ത് തൊട്ട് ആ, ഒരു ഫൈവ് ഹൺഡ്രഡിന് നമുക്കൊരു അഞ്ച് ടീഷർട്ടോ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. അഞ്ചോ ആറോ അങ്ങനെ പല ഓഫേഴ്സും ഉണ്ട്. അവർ എന്റെ അടുത്ത് എന്തൊക്കെയോ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തിരക്കായതുകൊണ്ട് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ച് കേട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഈ കുട്ടികളുടെ ടീഷർട്ടൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മാക്സിലൊക്കെ പോയാൽ മതി. നല്ല ഓഫറിൽ കിട്ടും, വൺ ഫിഫ്റ്റിക്കൊക്കെ കിട്ടും. അതുപോലെ തന്നെ സ്റ്റുഡിയോന്ന് വാങ്ങിയിട്ടുണ്ട്, അവിടെയും വൺ ഫോർട്ടി ഫൈവിന് കിട്ടും. പക്ഷേ സ്റ്റുഡിയോയിൽ മിക്കപ്പോഴും നമുക്ക് ഒരു ടെൻ ഇയേഴ്സൊക്കെ ആയ കുട്ടികൾക്കൊക്കെ സൈസ് കിട്ടാറില്ല, ചെറിയ കുട്ടികൾക്ക് മാത്രമേ കിട്ടാറുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ സ്റ്റുഡിയോയുടെ ക്വാളിറ്റിയേക്കാളും വളരെ നല്ല ക്വാളിറ്റി തന്നെയാണ് മാക്സിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കുക, നമ്മൾ അടുത്തുള്ള കടകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഈ ഒരുപാട് റേറ്റ് കൊടുത്ത് ടീഷർട്ട് വാങ്ങുന്നതിനേക്കാളും കുട്ടികൾക്ക് മാക്സിൽ നിന്നൊക്കെ ടീഷർട്ട് എടുക്കുകയാണെങ്കിൽ ഓഫറുള്ള സമയത്ത് എടുക്കുകയാണെങ്കിൽ നല്ല ലാഭമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് നല്ല ലാഭത്തിനാണ് കിട്ടിയത്. വൺ ഫോർട്ടി വൺ സിക്സ്റ്റിക്കൊക്കെ എനിക്ക് മൂന്നെണ്ണം കിട്ടി. അങ്ങനെ ഞാൻ കുറേ എടുത്തായിരുന്നു, മൂന്നെടുക്കുമ്പോൾ വൺ സിക്സ്റ്റിക്ക്. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഈ ഓണ സമയത്ത് എല്ലാവർക്കും വില കുറച്ച് ടീഷർട്ട് കുട്ടികൾക്കൊക്കെ വാങ്ങി നേരെ മാക്സിലോട്ട് പൊക്കോളൂ. അപ്പോൾ മറ്റൊരു പുതിയ നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.